ഇടുക്കി കുമളിയിൽ മക്കൾ ഉപേക്ഷിച്ച വയോധികയായ അന്നക്കുട്ടിയുടെ സംസ്കാരം അല്പസമയത്തിനകം നടക്കും. പോലീസിന്റെയും നാട്ടുകാരുടെയും സഹകരണത്തോടെ അട്ടപ്പള്ളം സെന്റ് തോമസ് പള്ളിയിലാണ് ചടങ്ങുകൾ നടക്കുക. അവശനിലയിലായിരുന്ന അന്നക്കുട്ടിയെ പോലീസ് ആശുപത്രിയിലെത്തിച്ചു. ചികിത്സ തുടരുന്നതിനിടെയാണ് മരിച്ചത്. വിഷ്ണു സുരേഷ് ഇടുക്കിയിൽ നിന്ന് ചേരുന്നുണ്ട്. വിഷ്ണു, സംസ്കാര ചടങ്ങുകൾ ആരംഭിച്ചു.
പ്രവിത, അല്പസമയം മുമ്പാണ് അന്നക്കുട്ടിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് കുമളിയിലേക്ക് എത്തിച്ചത്. ആദ്യം കുമളി ബസ് സ്റ്റാൻഡിൽ ഒരു പൊതുദർശനമുണ്ട്. കളക്ടറും അതോടൊപ്പം തന്നെ ജില്ലാ ഭരണകൂടത്തിന്റെ മറ്റുദ്യോഗസ്ഥരും പോലീസ് മേധാവികൾ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ എത്തി അന്തിമോപചാരം അർപ്പിക്കും. അതിനുശേഷമായിരിക്കും സംസ്കാര ചടങ്ങുകൾ ആരംഭിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ടത്, ഇന്നലെയാണ് അന്നക്കുട്ടിയെ ചികിത്സ രോഗം മൂർച്ഛിക്കുകയും പിന്നീട് ഇവിടുന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയും അവിടെ വെച്ച മരണം സംഭവിക്കുകയും ചെയ്തത്. ഇതിൽ ഏറ്റവും അത്യന്തം ദാരുണമായ സംഭവം, മക്കൾ ഉപേക്ഷിക്കപ്പെട്ടതായി ഉപേക്ഷിച്ചതായി തന്നെ ഉപേക്ഷിച്ചതായി അന്നക്കുട്ടി പോലീസിലൊരു പരാതി ഉന്നയിച്ചിരുന്നു. തുടർന്ന് കുമളി പോലീസിന്റെ ഒരു ഇടപെടൽ ഈ കേസിൽ എടുത്തു പറയേണ്ട ഒന്നുകൂടിയാണ്. കുമളി പോലീസിൽ നിന്ന് ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥയെ അവർ ഈ അന്നക്കുട്ടിയുടെ പരിചരണത്തിനായി നിയോഗിച്ചിരുന്നു. ബാക്കി തുടർന്നുള്ള നടപടികളെല്ലാം അന്നക്കുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചതും ഇപ്പോൾ ഈ മരണാനന്തര ചടങ്ങ് ഉൾപ്പെടെ ചെയ്യുന്നത് കുമളി പോലീസിന്റെ നേതൃത്വത്തിലാണ്. മക്കളുടെ ഭാഗത്തുനിന്ന് ഒരു തരത്തിലുള്ള കരുണയും ആ അമ്മക്ക് ലഭിച്ചില്ല എങ്കിൽ പോലും പൊതുസമൂഹവും അതോടൊപ്പം പോലീസുമെല്ലാം ആ അമ്മയെ ഏറ്റെടുക്കുന്നു. അവർക്ക് അന്തിമോപചാരം അല്ലെങ്കിൽ ആ അന്ത്യകർമ്മങ്ങൾ ഉൾപ്പെടെ അല്ലെങ്കിൽ അത്തരം സംസ്കാര ചടങ്ങുകൾ ഉൾപ്പെടെ പൊതുസമൂഹം ഒന്നാകെ കൂട്ടുനിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇന്നലെ അന്നക്കുട്ടിയുടെ മകനെ ഈ മരണവിവരം അറിയിച്ച ആശുപത്രിയിൽ എത്തിച്ച ഘട്ടത്തിൽ അവിടെ നിന്ന് പോലീസുകാർ നൽകിയ വിവരമനുസരിച്ച് അദ്ദേഹം പറഞ്ഞത് ഒരിക്കലും നമുക്ക് മനസാക്ഷിയെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള പ്രതികരണമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായതെന്നാണ്. വീട്ടിൽ നായ്ക്കളെ നോക്കാൻ ആരുമില്ല, തനിക്ക് പോണം എന്നുള്ളതായിരുന്നു ആ മകന്റെ പ്രതികരണം. നേരത്തെ ഭർത്താവ് മരിച്ച അന്നക്കുട്ടി പിന്നീട് തനിച്ചായിരുന്നു സ്ഥാപനം താമസം. മക്കൾ തന്നിൽ നിന്ന് പണം അപഹരിച്ച ശേഷം തന്നെ ഉപേക്ഷിച്ചു. മകളിൽ നിന്ന് ലഭിക്കുന്ന ഒരു തുച്ഛമായ വരുമാനം മാത്രമാണ് ഉണ്ടായിരുന്നത്, തൻ്റെ കാര്യങ്ങളൊന്നും നോക്കുന്നില്ല എന്ന് ചൂണ്ടിക്കാണിച്ചാണ് അന്നക്കുട്ടി പോലീസിനെ സമീപിക്കുന്നത്. അതിനിടയിൽ കഴിഞ്ഞ ദിവസം അന്നക്കുട്ടി ഒന്ന് വീണ് വലത് കൈ ഒടിഞ്ഞിരുന്നു. പിന്നാലെയാണ് പോലീസ് അന്നക്കുട്ടിയുടെ പരിചരണം ഏറ്റെടുക്കുന്നു. പിന്നീട് രോഗം മൂർച്ഛിച്ച ഘട്ടത്തിൽ ആദ്യം പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. അവിടെ നിന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. കോട്ടയം മെഡിക്കൽ കോളേജിൽ വെച്ചാണ് മരണം സ്ഥിരീകരിച്ചത്. എന്തായാലും നിലവിൽ ആ മൃതദേഹം കുമളി ബസ് സ്റ്റാൻഡിൽ എത്തിച്ചിട്ടുണ്ട്. പൊതുദർശനം നടത്തും. അവിടെയുള്ള ആളുകൾക്കും പ്രദേശവാസികൾക്കും ഈ സർക്കാർ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ആളുകൾ അന്തിമോപചാരം അർപ്പിക്കാൻ എത്തും. അതിനുശേഷമായിരിക്കും മൃതദേഹം സംസ്കരിക്കുക. ഒരു അഞ്ചരയോടുകൂടി മൃതദേഹം സംസ്കരിക്കുമെന്നാണ് നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. പ്രവിത.
ശരി, വിഷ്ണു സുരേഷാണ് വിവരങ്ങൾ നൽകിയത്. ഇടുക്കി കുമളിയിൽ മക്കൾ ഉപേക്ഷിച്ച വയോധികയായ അന്നക്കുട്ടിയുടെ സംസ്കാരം അല്പസമയത്തിനകം നടക്കും.